എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണാൻ പോകുന്നേ, മീനാക്ഷിക്ക് ചില സംശയങ്ങളൊക്കെ മിത്രയെക്കുറിച്ചും ആരിനെക്കുറിച്ചും തോന്നുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് അവരെല്ലാരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിത്ര പറഞ്ഞു ഓരോ വാക്കുകള്. ഒരു പക്ഷെ അവര് തമ്മിൽ ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതാണോ മിത്ര അങ്ങനെ പറഞ്ഞെന്നുള്ള സംശയം മീനാക്ഷിയിൽ ഉണ്ടാവുന്നുണ്ട്. എന്താണെങ്കിലും ചോദിച്ചിട്ട് തന്നെ കാര്യം. ഇപ്പൊ തന്റെ ആണല്ലോ ആകാശേട്ടനാണ് ജീവിതത്തിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരു പക്ഷെ അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിലുണ്ടോന്ന് അറിയില്ലല്ലോ. പിന്നീട് എല്ലാരും സംസാരിച്ച് കഴിഞ്ഞ് അങ്ങോട്ട് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് മിത്രയുടെ അടുത്തേക്ക് മീനാക്ഷി ചെല്ലുവാണ്. ഈ സമയത്ത് മിത്ര അടുക്കളയില് ചൂടുവെള്ളം എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ മീനാക്ഷി എന്നിട്ട് ചോദിച്ചു, അല്ല മിത്ര, നീ എന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. എന്താ മീനാക്ഷി ചേച്ചി? അല്ല, അവിടെ ഇരുന്ന സമയത്ത് കണ്ണുണ്ടായ പോരെ കാണാൻ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കുറെ ഡയലോഗുകളൊക്കെ പറഞ്ഞല്ലോ. ഓ, അതോ അതൊന്നും ഇല്ലാന്ന് പറയണേ. എനിക്കറിയാം എന്തോ പ്രശ്നമുണ്ട് നിങ്ങൾ തമ്മില്. ഇത്രയും കാലമായിട്ടും നിങ്ങൾ തമ്മിലൊരു അടുപ്പമായില്ലേ, തനിച്ചു പോയി ജീവിച്ചിട്ട് പോലും നിങ്ങൾ തമ്മിലൊരു ഇഷ്ടം വന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് മിത്രയൊന്നും മിണ്ടിയില്ല. സത്യം പറ. അത് പിന്നെ ചേച്ചി ഞാന് കാര്യം എന്താന്ന് വെച്ചാ പറ. അത് എന്താന്ന് വെച്ചാല് ഞാനും ആരും തമ്മില് ഇപ്പോഴും ഒരു അടു സ്നേഹം ഉണ്ടോന്ന് ചോദിച്ചാൽ സ്നേഹമുണ്ട്. ആൻ എന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരി ഞങ്ങൾ ഇന്ന് വരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ലെന്ന് പറയണ. നീ എന്താ മിത്ര പറയണെന്ന് ചോദിക്കാം. ശരി ചേച്ചി പറയണേ, ആരിനെ ഞാനെന്ന് വെച്ചാൽ ജീവനാന്ന് തോന്നേ. എന്റെ കാര്യങ്ങളെല്ലാം ആരും നോക്കുന്നുണ്ട്. എന്നെ പഠിപ്പിക്കണം, എന്നെ ഒരു I A എസുകാരിയാക്കണം, അതാണ് ആരിന്റെ മനസ്സിലെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാല്. അതിനു വേണ്ടിയിട്ട് ആര്യനിപ്പൊ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചേച്ചിക്ക് അറിയാലോ, ആ സ്വർണം കൊടുക്കാതെ ഇങ്ങോട്ട് വരില്ലെന്ന് വാശി പിടിച്ചോണ്ടിരിക്കുകയാണ് ആര്യൻ. പക്ഷെ ആര്യന്റെ മനസ്സെനിക്ക് അറിയാണ്ട് സാധിക്കും. അമ്മയും ഈ കുടുംബത്തിലുള്ളവരും വിഷമിച്ച് വേദനിച്ചിരിക്കുന്ന കാണുമ്പം ആര്യന് സ്വന്തമായിട്ടൊരു ജീവിതം ജീവിക്കാൻ പറ്റുമോ? അവസാനം ഗതിയില്ലാത്തോണ്ട് ആര്യൻ ഇങ്ങോട്ട് തിരികെ വന്നേന്ന് പറയാം. പക്ഷെ എന്നാലും ഇത്രയും കാലമായിട്ടും ഞങ്ങൾ തമ്മിൽ വേറൊരു ബന്ധവും ഉണ്ടായിട്ടില്ലെന്ന് പറയാം. ആര്യനെന്തോ ഇപ്പോഴും പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട് എന്നോട്. എന്നെ ഒരു വെറുതെക്കാരനായിട്ട് കണ്ടാ മതി, അല്ലെ എന്നെ എന്റെ ഭർത്താവായിട്ട് കാണണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, അപ്പൊ നിങ്ങൾ ഇത്രയും ദിവസം അവിടെ താമസിച്ചിട്ടോ? അമ്മ വന്നതിന് ശേഷം ഞങ്ങള് അടുത്ത് കിടക്കുന്ന പോലെ എന്ന് പറയാണ്. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, എനിക്കിതെല്ലാം കേട്ടിട്ട് അത്ഭുതം തോന്നുന്നുണ്ട്. സാധാരണഗതിയില് തനിച്ച് രണ്ടുപേരും വീട്ടിലായി കഴിയുമ്പം ഭാര്യ ഭർത്താവായി കഴിയുമ്പം അവര് കൂടുതൽ അടുക്കുള്ളൂ. അതൊക്കെ ശരി തന്നെ ചേച്ചി. എനിക്ക് കാല് വയ്യാതെ വന്ന സമയത്തും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മീനാക്ഷി മീനാക്ഷിയോട് മിത്ര പറയാണ്. ആനെ നല്ല അടുപ്പമായിരുന്നു. ആൻ എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. ഒരു പക്ഷേങ്കില് ഇവിടുത്തെ അച്ഛന്റെ സ്വഭാവം ആരിനെ കിട്ടിയിരിക്കുന്നു തോന്നുന്നു. സ്നേഹം മനസ്സിലുണ്ട്, അത് പുറത്ത് പ്രകടിപ്പിക്കാനായിട്ട് അറിയില്ല. അതിങ്ങനെ മനസ്സിൽ വെച്ചോണ്ടിങ്ങനെ ഇരിക്കും.
നമുക്കത് അറിയാൻ പറ്റുന്നുണ്ട് അവർ പ്രകടിപ്പിക്കുന്ന ആ സ്നേഹം എന്താന്ന്. പക്ഷെ അത് പുറത്ത് കാണിച്ചാലല്ലേ ചേച്ചി നമുക്ക് കുറച്ചൊക്കെ ഒരു മനസ്സിന് സമാധാനമുള്ളൂ. ദേ മീനാക്ഷി ചേച്ചിക്ക് അറിയാലോ, ഇത്ര അടുത്തായിട്ട് പോലും എനിക്ക് എന്റെ വീട്ടിലെന്റെ അച്ഛനോ അമ്മേനെയോ ആരെയും കാണാൻ പറ്റുന്നില്ല. ഇപ്പൊ മീനാക്ഷി ചേച്ചിയുടെ അതേ അവസ്ഥ തന്നെ എനിക്കും. പക്ഷെ എന്നിട്ട് പോലും ഞാൻ പിടിച്ചു നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാവോ? ഞാൻ തന്നെ എടുത്തൊരു തീരുമാനമാണ്. അതിന്റെ പേരിൽ ഇപ്പൊ ആരിന്റെ ജീവിതം ഒരിക്കലും നശിക്കരുത്. ആരും പാവമാണ്, ഒന്നും അറിയത്തില്ലാതെ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാ ഇനി ഞാനായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കലെന്ന് കരുതി മാത്രമാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷിക്ക് വിഷമായി. മീനാക്ഷി പറഞ്ഞു, പോട്ടെ സാരമില്ല, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്താണെങ്കിലും പയ്യെ പയ്യെ ആനെ മാറ്റിയെടുത്താൽ മതി എന്ന് പറയണ. ഒറ്റയടിക്ക് അങ്ങോട്ട് മാറ്റാനൊന്നും പറ്റില്ല, അപ്പൊ അതൊക്കെ ആക്കിയെടുത്താൽ മതി എന്ന് പറയണ. പിന്നെ അങ്ങനെ എല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോ ആരും ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. പിന്നീട് മീൻ മിത്ര എന്നിട്ട് പറഞ്ഞു, ആര്യം ബാ ഫുഡ് എടുത്ത് തരാന്ന് പറയണ. അല്ല ബാക്കി എല്ലാരും അവരൊക്കെ കഴിച്ചെന്ന് പറയണ. അങ്ങനെ മിത്ര ആരിന് ഫുഡ് എടുത്ത് കൊടുക്കും. മിത്രയോട് ചോദിച്ചു, അല്ല മിത്ര കഴിച്ചോന്ന് ചോദിക്കണം. ആര്യം കഴിച്ചോ? ഞാൻ കഴിച്ചോളാന്ന് പറയണം. ഞാനും മീനാ മീനാക്ഷി ചേച്ചിയൊക്കെ ഒരുമിച്ചിരുന്ന് കഴിച്ചോളാന്ന് പറയണ. അങ്ങനെ ആര്യന് ഫുഡ് വിളമ്പി കൊടുത്തിട്ട് മിത്ര എങ്ങനെ അടുത്തിരിക്കുകയാണ്. മിത്ര നോക്കി കഴിയുമ്പോ നേരത്തെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നേരത്തെ വീട്ടിലായിരുന്ന സമയത്താണെങ്കിലും ആര്യനും താനും അടുപ്പം കുറച്ചൊക്കെ അടു അടുപ്പമുണ്ടായിരുന്നു ആ വീട്ടിൽ വെച്ച്. ആ സമയത്ത് താനാണ് ആര്യന് ഫുഡൊക്കെ വിളമ്പി കൊടുത്തോണ്ടിരുന്നത്. ഇങ്ങനെ ആര്യം കഴിക്കുന്ന നോക്കി ആര്യന്റെ മുന്നിലിരിക്കുകയാണ്. ഈ സമയത്ത് ആര്യം പറഞ്ഞു, എന്താ നീ നോക്കണേ നിൽക്കേ? ഏ ഒന്നുമില്ലാന്ന് പറയണ. ആര്യൻ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം ആര്യന്റെ മുഖത്തൊരു സന്തോഷമൊക്കെ ഞാൻ കാണുന്നുണ്ടെന്ന് പറയാ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അപ്പൊ ഇത്രയും ദിവസം എന്റെ മുഖത്ത് സന്തോഷം ഇല്ലാരും ചോദിക്കും. അതല്ല ആര്യ, വീട്ടിൽ വന്നതിൻ്റെതായ ഒരു സന്തോഷമുണ്ട്, എല്ലാവരുമായിട്ട് ചേർന്ന് കഴിഞ്ഞപ്പോ മുഖത്തൊരു സന്തോഷമുണ്ടെന്ന് പറയാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വീട്ടിലേക്ക് വന്നെന്നോർത്ത് നീ സന്തോഷിക്കണ്ട. ഉം കാരണം നിന്റെ പഠിപ്പ് ഒരു കാരണവശാലും മുടങ്ങിക്കൂടാ. ഞാൻ ഇത്ര കഷ്ടപ്പെടുന്ന എന്തിനാണെന്നറിയാവോ? ഉം നിന്നെ പഠിപ്പിച്ചൊരു കരയ്ക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രമാ. അതിനുള്ള ശ്രമത്തിലാ ഞാൻ. അതിന്റെ ഇടയ്ക്ക് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഉഴപ്പിയേക്കല്ലെന്ന് പറയണം. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നുമില്ല ആര്യ, ഞാൻ പഠിച്ചോളാന്നൊക്കെ പറയണം. പിന്നീട് ഫുഡ് കഴിച്ചിട്ട് ആര്യൻ എഴുന്നേറ്റ് പോവാണ്. ഈ സമയം ബാലൻ ഗോമതിയോട് പറഞ്ഞു, അല്ല നാളെയല്ലേ ഇനിയിപ്പം ഡ്രസ്സൊക്കെ എടുക്കാൻ പോണ്ടേന്ന് ചോദിക്കണം. ഉം എടുക്കാൻ പോണം, ഡ്രസ്സുകളും കാര്യങ്ങളും എല്ലാം എടുക്കണം, എൻഗേജ്മെന്റിനുള്ള ഡ്രസ്സ് ഇനിയിപ്പോ അധിക ദിവസവും ഇല്ലല്ലോ, അപ്പൊ അതിനു മുമ്പ് ഡ്രസ്സൊക്കെ എടുത്ത് അയച്ചു മേടിക്കണല്ലോ. ബാലൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നാളെ എല്ലാരും കൂടെ കൂട്ടി നമുക്ക് പോയേക്കാന്ന് പറയാണ്. അങ്ങനെ അവരാ തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. പിന്നീട് പിറ്റേ ദിവസം ബാലനും ഗോമതിയും അങ്ങനെ അവരെല്ലാവരും കൂടെ ഡ്രസ്സ് എടുക്കാനായിട്ട് പോവാണ്. അങ്ങനെ സാരി എല്ലാ ഡ്രസ്സുകളെല്ലാം സെലക്ട് ചെയ്യുവാണ്. എൻഗേജ്മെന്റിനും ഒക്കെയുള്ള കല്യാണത്തിനുള്ള ഡ്രസ്സുകളൊക്കെ അവർ സെലക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അവർ പുറത്തേക്ക് വരുവാണ്. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, കുറെ പൈസയാ ഡ്രസ്സ് എടുത്ത്, ഇത്ര പൈസയൊന്നും ചെലവാക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ ബാലൻ പറയാണ്. ഇത് കേട്ടപ്പോ മീനാക്ഷിക്ക് വല്ലാത്തൊരു വിഷമം. ഇനിയിപ്പൊ തനിക്കും അവർക്കെല്ലാവരും ഡ്രസ്സ് എടുത്തല്ലോ, അപ്പൊ അതുകൊണ്ടാണോ അച്ഛൻ പറയുന്നതെന്നൊരു ചിന്ത മീനാക്ഷിയുടെ മനസ്സിലും ഉണ്ടാകുന്നുണ്ട്. പിന്നീട് വീട്ടിലേക്ക് വന്നതിന് ശേഷം മീനാക്ഷി ആകാശിനോട് പറഞ്ഞു, അല്ല നമ്മൾ എന്തേലും സമ്മാനം കൊടുക്കണ്ടേ, കല്യാണം അല്ലേ ആനന്ദേട്ടനെന്ന് ചോദിക്കും. അല്ല നമ്മൾ എന്ത് കൊടുക്കാനെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ എന്താന്ന് വെച്ചാ ഒന്നുമല്ലേലും ചേട്ടനല്ലേ, ചേട്ടൻ എന്തേലും സമ്മാനം കൊടുക്കണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, അതിന് എന്റെ കയ്യിൽ അതിന് മാത്രം പൈസയും കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയാണ്. മീനാക്ഷി പറഞ്ഞു, എന്ന് പറഞ്ഞാൽ എങ്ങനെയാ, ആകാശയുടെ ശരിയാന്നേ, നമ്മൾ നമ്മുടേതായ രീതിക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് പറയണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്രയും കാലം ഞാൻ ഇതുവരെയായിട്ട് ഒന്നും അങ്ങോട്ട് ആവശ്യപ്പെട്ടില്ല. കല്യാണമായിരുന്നു വരുന്നേ, കല്യാണത്തിന് അപ്പൊ അതിന്റെ ചെലവുകളും കാര്യങ്ങളും ഉണ്ടാവും. ഇപ്പൊ ഭാര്യയ്ക്ക് ഒരു ഡ്രസ്സ് എടുക്കാനാണെങ്കിലും ആകാശേട്ടന് ഒരു ഡ്രസ്സ് എടുക്കാനാണെങ്കിലും അത്യാവശ്യം പൈസയൊക്കെ നമ്മുടെ കരുതി കരുതണമെന്ന് പറയണം. അത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഞാൻ ഈ കടയിൽ ജോലി ചെയ്യുന്ന പൈസയല്ലേ ഉള്ളൂ, അതെന്ന് പറഞ്ഞാൽ അച്ഛൻ തരുന്നതും കൊണ്ടല്ലേന്ന് ചോദിക്കുകയാണ്. ഇതാ പറഞ്ഞേ, ഏഹ് പഠിക്കേണ്ട സമയത്ത് പഠിക്കുമായിരുന്നു, ഇങ്ങനെ ഒരു കഷ്ടപ്പാട് വരുമായിരുന്നോ? അത് മാത്രല്ല, എന്റെ അച്ഛനും എപ്പോഴും അമ്മ എപ്പോഴും പറയായിരുന്നു എന്റെ ഒരു ഗവൺമെന്റ് ജോലിക്കാരനെ കൊണ്ട് കെട്ടിക്കുള്ളൂ, കാരണം അങ്ങനെ കെട്ടിക്കുവാണെങ്കിൽ പിന്നെ മുന്നോട്ടും പുറകോട്ടും നോക്കേണ്ട കാര്യമില്ല, അവർക്കൊരു ഫിക്സഡ് സാലറി ഉണ്ട്, അപ്പൊ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നു. ഇപ്പൊ ഞാൻ അതിന്റെ വില മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, കടയിൽ പോയി നിൽക്കുന്നല്ലാതെ ഏഹ് ഈ പറയുന്ന ആകാശിന്റെ കയ്യിൽ എന്തേലും ഒരിതുണ്ടോ? അച്ഛൻ എന്തെങ്കിലും തന്നെങ്കിൽ മാത്രമല്ലേ ഉള്ളൂന്ന് ചോദിക്കും. ആകാശിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. പിന്നീടാണ് മീനാക്ഷിക്ക് പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നത്. മീനാക്ഷി പറഞ്ഞു, ഞാനെന്താ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, കാരണം ഇപ്പൊ നമുക്കൊരാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ വേണം. അല്ലെങ്കിൽ ഇപ്പം അച്ഛനോട് പോയി ആകാശേട്ടൻ ഇങ്ങനെ ചോദിക്കുന്നത് അതെനിക്കൊരു മടിയാണ്. ഇപ്പൊ എനിക്കൊരു ജോലി ഉള്ളതുകൊണ്ടല്ലേ, ഇല്ലെങ്കിൽ എന്ത് ചെയ്താലും നമ്മള് എന്തിനു വേദിനും അച്ഛന്റെ മുന്നിൽ പോയി കൈനീട്ടേണ്ട ആവശ്യം വരത്തില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും ആകാശൊന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ഉദയഭാനുവിന്റെ വീടൊക്കെ അലങ്കരിക്കാനായിട്ട്, അപ്പൊ എൻഗേജ്മെന്റ് ആണല്ലോ, എൻഗേജ്മെന്റ് വേണ്ട ഡെക്കറേഷനൊക്കെ നടത്താനായിട്ട് ആൾക്കാരൊക്കെ വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തിന് ഉദയഭാനു പറഞ്ഞു, നല്ല ഗംഭീരമായിരിക്കണം, ഒന്നിനും ഒരു കുറവ് വരുത്തില്ലെന്ന് പറയണം. അങ്ങനെ അവർ നല്ല ഗംഭീരമായിട്ട് കാര്യങ്ങളൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് അലങ്കരിച്ചു വെച്ചു. അലങ്കരിച്ചു വെച്ച് കഴിഞ്ഞപ്പത്തേനും പൈസയുടെ കാര്യം വന്നു കഴിഞ്ഞപ്പത്തേനും ഉദയഭാനു എന്ത് ചെയ്യണം, ഉദയഭാനു അവസാനം കാല് വരുവാണ്. ഉദയഭാനു പറഞ്ഞു, അതെ അവര് പറഞ്ഞത്രയും പൈസയൊന്നും കൊടുക്കാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ അവര് പറഞ്ഞു, ഇതെന്ത് പരിപാടി ഏട്ടാ, ഇത്ര അലങ്കരിച്ച് കഴിഞ്ഞിട്ട് പൈസ തരാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എവിടെ തന്നെ ആയി വന്ന് ചോദിക്കുക. ഇത് കേട്ട് ശ്രീകല പറഞ്ഞു, ഇത്രയും പൈസയൊന്നുമല്ല അലങ്കരിക്കുന്നതിന്, ഇത്ര വെറുതെ അലങ്കരിച്ചാലും നിങ്ങൾ ഈ പറയുന്ന പൈസ ഇത് എന്തൊരു വലിയ എമൗണ്ട് ആന്ന് ചോദിക്കണം. ഇതേ ചേട്ടാ, അഭ്യാസം കാണിക്കാതെ പൈസ തരാൻ പറയണം. അവസാനം ഉദയഭാനു പറഞ്ഞു, ദേ രണ്ടായിരം രൂപ കൂടെ തരും, അതിൽ കൂടുതൽ ഒരു രൂപ പോലും തരത്തില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ അമ്മമാര് പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ വേണ്ട, രണ്ടായിരം രൂപ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ഞങ്ങളുടെ പൈസ മേടിച്ചോണ്ട് പോകത്തുള്ളൂ എന്ന് പറയണം. അങ്ങനെ അവസാനം ഉദയഭാനു അവരും തമ്മിൽ ഉന്തും തള്ളുവായി. ഈ സമയമാണെങ്കിൽ ഒച്ചപ്പാടും ബഹളം കേട്ടുകൊണ്ട് ശ്രീദേവി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ആ കൂടെ തന്നെ ശ്രീവിദ്യയും കൂടെ ഇറങ്ങി വരുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിക്ക് സഹിച്ചില്ല. ശ്രീദേവി പെട്ടെന്ന് മുകളിലേക്ക് കയറിപ്പോവാ. അപ്പം ശ്രീവിദ്യ ചോദിച്ചു, എന്താ ചേച്ചി എന്താ കാര്യം? ദേ ഇപ്പൊ തന്നെ കണ്ടില്ലേ അച്ഛനൊക്കെ എന്തായി കാണിച്ചു കൂട്ടുന്നേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, വെറുതെ മനുഷ്യന്മാരെ കൊണ്ട് പറയിക്കാനായിട്ട്. ഇതിൽ പരൊരു നാണക്കേട് വേറെയുണ്ടോ? പൈസ ഇല്ലെങ്കിൽ പിന്നെ ഇല്ലാത്ത പോലെ വെച്ചാ പോരായിരുന്നോ? ഞാനിപ്പൊ തന്നെ ആനന്ദനോടെല്ലാം തുറന്നു പറയാൻ പോവാ, ഇനി ഇത് വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. ദേ ഉള്ള കള്ളത്തരമെല്ലാം കൂടെ ചെയ്ത് കൂട്ടിയിട്ട് അവസാനം അവിടെ പോയി ഞാനാ ജീവിക്കണ്ടേ, എനിക്ക് പറ്റില്ല, ഞാനിങ്ങനെ നെഞ്ചു നീറിയ ഓരോ നിമിഷം നിൽക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ശ്രീദേവി ഫോണെടുത്ത് വിളിക്കാൻ തുടങ്ങുവാണ്. ശ്രീവിദ്യക്ക് തോന്നി ചേച്ചി ഇപ്പൊ തന്നെ ആനന്ദേട്ടനെ വിളിച്ച് കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും, ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാന്ന്, ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവാഹം നടക്കില്ല. ശ്രീവിദ്യ ഓടി താഴേക്ക് ഇറങ്ങി വരുവാണ്. വന്നിട്ട് പറഞ്ഞു, ഇതേ അച്ഛാ, അതേ ശ്രീദേവി ചേച്ചി ഫോൺ എടുത്തോണ്ട് മുറി കയറിയിട്ടുണ്ട്. എല്ലാം ആനന്ദനോട് തുറന്നു പറയാൻ പോവാന്ന് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാല പറഞ്ഞു, ചതിച്ചല്ലോ എന്റെ ഭഗവതി, ഇവളിത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഉദയഭാനു പറഞ്ഞു, എടി പെട്ടെന്നല്ല, അവളെ എങ്ങനെയെങ്കിലും തടയ, അവളെങ്ങാനും വിളിച്ചു പറഞ്ഞാൽ അതോടുകൂടി തീർന്നു പറയണം. പിന്നീട് ശ്രീകല ഓടി ചെല്ലുമ്പത്തേനും കഥ കുറ്റിയിട്ടിരിക്കുകയാണ്. കഥയെ മുട്ടുവാണ്. മുട്ടിയിട്ട് പറഞ്ഞു, ദേ ശ്രീദേവി കഥ തുറക്കാൻ പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞില്ല, കഥ ഞാൻ തുറക്കത്തില്ല, ഞാൻ എല്ലാം ആനന്ദേട്ടനോട് തുറന്നു പറയുന്ന പറയാ. ഇത് കേട്ടപ്പോ ദേവി പറഞ്ഞു, എന്റെ പൊന്നു മോളല്ലേ, ഒന്ന് തുറക്ക്, ഈ അമ്മ പറയുന്നൊന്ന് അനുസരിക്കാൻ പറയണ. പിന്നെ ഇത് കേട്ടുകേട്ട് ഞാൻ മടുത്തു, എത്ര ഞാൻ ക്ഷമിക്കുന്നേ, കല്യാണം എന്നും പറഞ്ഞ് ഇങ്ങനെയുണ്ടോ, മനുഷ്യനെ പറ്റിക്കുന്നതിന് ഒരു പരിധിയില്ലേ, ഇതൊക്കെ കണ്ടും കേട്ടും എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ വേറൊരു കുടുംബത്തിൽ പോയി ജീവിക്കാനുള്ളതാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നാളെ അവിടെ ചെല്ലുമ്പോ എന്ത് ഗതിയാവും, എനിക്ക് വേണ്ട ഈ വിവാഹം, ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, അവര് സത്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കട്ടെ, ഇനി എനിക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ട് ദേവി ഫോൺ വിളിക്കാൻ തുടങ്ങുവാണ്. ആ സമയം ശ്രീകലയാണ് ഞെട്ടിത്തെറിച്ച് പുറത്ത് നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു.